Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ദേശീയ ചലച്ചിത്ര പുരസ്കാരവും പ്രഖ്യാപിച്ചത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ അർഹരുടെ കൈകളിൽ തന്നെ എത്തിച്ചേർന്നു. മികച്ച നടൻ പൃഥ്വിരാജും മികച്ച നടി ഉർവശിയും ബീന ആർ ചന്ദ്രനും പങ്കിട്ടെടുത്തപ്പോൾ മലയാളികളെ ഞെട്ടിച്ചത് സംഗീത് പ്രതാപാണ്. മികച്ച എഡിറ്റർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം സംഗീതിനാണ് ലഭിച്ചത്. സംഗീതെന്ന് പറയുമ്പോൾ അറിയാത്തവർ പ്രേമലുവിലെ അമൽ ഡേവിസ് എന്ന് പറഞ്ഞാൽ വേഗമറിയും. സിനിമാ ചിത്രീകരണത്തിനിടെ കഴിഞ്ഞ മാസമുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് വീട്ടിൽ വിശ്രമത്തിലാണ് സംഗീത്. നടനാകും മുൻപേ എഡിറ്ററായി സിനിമയിലെത്തിയ സംഗീതിന്റെ പുരസ്കാരം അപ്രതീക്ഷിതമായിരുന്നു. ലിറ്റിൽ മിസ് റാവുത്തർ എന്ന സിനിമയിലെ എഡിറ്റിംഗിനാണ് സംഗീതിന് പുരസ്കാരം ലഭിച്ചത്. മ്യൂസിക്കൽ റൊമാന്റിക് കോമഡി വിഭാഗത്തിലെ സിനിമയിൽ പരീക്ഷണ രീതിയിലുള്ള എഡിറ്റിംഗിന് സാധ്യതകളേറെയായിരുന്നുവെന്ന് സംഗീത് പറയുന്നു. അഭിനയത്തോടൊപ്പം എഡിറ്റിംഗ് രംഗത്തും സജീവമായ സംഗീത് ഇരുപത്തിനാല് മുതൽ വീണ്ടും സിനിമാ ലൊക്കേഷനുകളിലേക്കെത്തും. അഭിനയത്തിൽ തിരക്കേറിയതോടെ എഡിറ്റിംഗ് രംഗത്തുനിന്ന് ഇടവേളയെടുത്താണ് അഭിനയിക്കാൻ പോകുന്നത്. ഇന്നലെ പുരസ്കാര വാർത്ത അറിഞ്ഞതോടെ ലിറ്റിൽ മിസ് റാവുത്തർ സിനിമയുടെ സംവിധായകൻ വിഷ്ണുദേവ് ഉൾപ്പെടെയുള്ളവർ സംഗീതിന്റെ വീട്ടിലെത്തിയിരുന്നു. അച്ഛൻ പ്രതാപ് കുമാർ, അമ്മ ആനി, ഭാര്യ ആൻസി എന്നിവർക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം സംഗീത് വീട്ടിലായിരുന്നു പുരസ്കാരാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. പ്രേമലു എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ നസ്ലിന്റെ കൂട്ടുകാരനായാണ് സംഗീത് എത്തുന്നത്. സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സംഗീത് നിരവധി ആരാധകരെയും ഇതിനോടകം പ്രേമലുവിലൂടെ സ്വന്തമാക്കിയിരുന്നു. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.